നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത്യാധുനിക രീതിയിൽ നവീകരിക്കുന്ന കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി എന്നീ റെയിൽവേ സ്റ്റേഷനുകൾ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പൊന്നാനിയുടെ ലോക്സഭാ എംപി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയോടൊപ്പം സന്ദർശിച്ചു. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥരും സമദാനി എംപിയും വിലയിരുത്തി. മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളിലും ഉദ്യോഗസ്ഥർ അവിടങ്ങളിലെ പ്രധാന ഉദ്യോഗസ്ഥരെ കൂട്ടി എംപിക്കൊപ്പം വിശദമായ കൂടിയാലോചന നടത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ വിഐപി ലോഞ്ചിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും പങ്കെടുത്തു. പള്ളിപ്പുറം, കുറ്റിപ്പുറം, തിരുനാവായ, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി എന്നീ സ്റ്റേഷനുകളിൽ നിർത്താത്ത വണ്ടികൾ നിർത്തുന്ന കാര്യം എംപി ആവർത്തിച്ച് ഡിആർഎമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്റ്റോപ്പ് അനുവദിക്കാൻ അടിയന്തര പ്രാധാന്യമുള്ള പ്രത്യേക വണ്ടികളുടെ കാര്യവും ഡിആർഎമ്മുമായി ചർച്ച നടത്തി. താനൂരിനെ അടുത്ത തവണ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം വീണ്ടും എംപി ശ്രദ്ധയിൽപ്പെടുത്തി. വിവിധ സ്ഥലങ്ങളിൽ യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണാൻ മേൽപ്പാലങ്ങളിലും അടിപ്പാതകളുമടക്കമുള്ള പരിഹാര നടപടികൾ ഉണ്ടാകണമെന്ന് എംപി ആവശ്യപ്പെട്ടു. പരപ്പനങ്ങാടിയിൽ ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴി തുറക്കാൻ ചർച്ചയിൽ തീരുമാനമായി. ഡിആർഎം അരുൺകുമാർ ചതുർവേദിക്കൊപ്പം Additional Division Railway Manager Jayakrishnan, Senior Division Commercial Manager Doctor Arun Thomas Kalathikkal, Deputy Chief Engineer Anshul Bharati, Senior DSC Naveen Prasad, Division Operation Manager Balamurali, Division Safety Officer Benny Varghese തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥരും സന്ദർശനത്തിനെത്തിയിരുന്നു. സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ പൂർത്തീകരിക്കുമെന്നും ഡിആർഎം അറിയിച്ചു. ദീർഘദൂര ട്രെയിനുകൾക്ക് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യവും സ്റ്റേഷൻ പ്ലാറ്റ്ഫോം നീട്ടുന്ന കാര്യവും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തതായി സമദാനി പറഞ്ഞു. സ്ഥലം എംപിയുടെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായി നടത്തിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ സന്ദർശനം വൻ നേട്ടമാണെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.